ഹലോ ഗൈസ്, ഞങ്ങൾ ഉമ്മാന്റെ കൂടെ സായിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ കേക്ക് കൊണ്ട് പൂക്കളം ഇട്ടത് കണ്ടു. എനിക്ക് അവിടുത്തെ ഒരു ഏട്ടൻ കേക്കുകൾ പരിചയപ്പെടുത്തി തന്നു.
Special vanilla, caramel chocolate, nutty bubbly, choco chip, Van Gogh, German chocolate, Spanish delight, red velvet, choco chip, Belgium chocolate.
അങ്ങനെ ഞാൻ എല്ലാ കേക്കുകളും പരിചയപ്പെട്ടു. എനിക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി പെരി പെരി അൽഫാം ഓർഡർ ചെയ്തു. എനിക്ക് വളരെ സന്തോഷമായി. അതിന്റെ കൂടെ ഞങ്ങൾ ലൈമും ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ മയണൈസും കുക്കൂസും ഒക്കെ ഒഴിച്ച് ഞങ്ങൾ കഴിച്ചു. എനിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ എന്റെ കൂടെ ഉമ്മയും കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഹലോ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ എന്റെ വീഡിയോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Bye bye.